Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പത്തനംതിട്ടയിൽ താൻവിജയിക്കുമെന്നതിനാലാണ്സോഷ്യൽമീഡിയയിൽ ചിലർനെഗറ്റീവ് ക്യാമ്പയിൻ നടത്തുന്നതെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണി. പി സി ജോർജിന്റെ പിന്തുണ തനിക്കുണ്ടാകുമെന്ന് ഉറപ്പാണെന്നും അനിൽ ആന്റണി മാധ്യമങ്ങളോട് പറഞ്ഞു.
കേരളത്തിൽ ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നും എല്ലാവരും നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥികളാണെന്നും അനിൽ ആന്റണി പറഞ്ഞു.
എന്നെ സ്ഥാനാർത്ഥിയാക്കിയത് ഞാൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞത് കാരണമല്ല. ഇത് ശ്രീ നരേന്ദ്രമോദിജി ഉൾപ്പെടുന്ന പാർട്ടി നേതൃത്വവും എടുത്ത തീരുമാനമാണ്. ശ്രീ നരേന്ദ്രമോദിജി നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി എടുത്ത തീരുമാനമാണ്. ഞാൻ ഈ പാർട്ടിയിൽ പ്രവേശിച്ചത് തന്നെ ഞാൻ സ്ഥാനമാനങ്ങൾക്കോ അതുപോലെ എന്തെങ്കിലും സീറ്റിനോ വേണ്ടിയല്ല ഞാൻ പ്രവർത്തിച്ച് തുടങ്ങിയത്. ഞാൻ ഈ പാർട്ടിയിൽ പ്രവേശിച്ചത് തന്നെ ഇന്ന് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി അദ്ദേഹത്തിന് ഭാരതത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിന് വേണ്ടിയും വീക്ഷണത്തിന് വേണ്ടിയും പ്രവർത്തിക്കാൻ മാത്രമാണ്.
പി സി ജോർജിന്റെ അനുഗ്രഹത്തോടെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുമെന്നും താൻ ചോദിച്ചിട്ടല്ല പത്തനംതിട്ടയിൽ പാർട്ടി സീറ്റ് നൽകിയതെന്നും അനിൽ ആന്റണി കൂട്ടിച്ചേർത്തു.
ശ്രീ പി സി ജോർജും അദ്ദേഹത്തിൻ്റെ കുടുംബവും ചെറുപ്പം മുതൽ എനിക്ക് വളരെ വ്യക്തിപരമായി അറിയാവുന്നൊരു കുടുംബമാണ്. അദ്ദേഹം പറഞ്ഞു വന്നാൽ നമ്മുടെ ഒരു ബന്ധു ബന്ധുവാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പാർട്ടിയിൽ പ്രവേശിച്ചത്, ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവേശിച്ചത്, അത് നമ്മുടെ പാർട്ടിയിൽ ഒരുപാട് ശക്തി പകരുന്നൊരു ഒരു ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ പിന്തുണയോടുകൂടെ, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടെ തന്നെയാണ് ഞാൻ പത്തനംതിട്ടയിൽ ജയിക്കാൻ പോകുന്നത്. അതുപോലെ വരും വർഷങ്ങളിൽ, ഇനി വരാൻ പോകുന്ന നാളുകളിലെല്ലാം അദ്ദേഹവും ഷോൺ ജോർജും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പഴയ പാർട്ടിയുടെ പ്രവർത്തകരുടെയും എല്ലാവരുടെയും പ്രവർത്തനം കാരണവും ആയിരിക്കും നമ്മൾ കേരളത്തിൽ നമ്പർ വൺ പാർട്ടിയാകാൻ പോകുന്നത്. ഞാൻ അദ്ദേഹത്തെ ക്യാമ്പയിനിങ്ങിന് മുമ്പ് തന്നെ ഞാൻ കാണും. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഞാൻ ചോദിക്കും. അദ്ദേഹത്തിൻ്റെ പിന്തുണ അദ്ദേഹം എനിക്കത് നൽകും. അദ്ദേഹത്തിൻ്റെ പിന്തുണയും അനുഗ്രഹത്തോടും കൂടി ഞാൻ പത്തനംതിട്ടയിൽ വിജയിക്കും.
സോഷ്യൽ മീഡിയയിൽ ചിലർ നെഗറ്റീവ് ക്യാമ്പയിൻ നടത്തുന്നത് പത്തനംതിട്ടയിൽ താൻ വിജയിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണെന്നും അനിൽ ആന്റണി കൂട്ടിച്ചേർത്തു.
അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ വിജയസാധ്യതയുള്ളൊരു സീറ്റ് ലഭിച്ചതിൽ ഒരുപാട് പേർക്ക് വിഷമം കാണും. അവരുടെ വിഷമം ഇനി കൂടാൻ പോകുന്നതേ ഉള്ളൂ. കാരണം ഞാനവിടെ വിജയിക്കും. ഞാൻ അവിടെ നിൽക്കുന്നത്, സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് ഞാൻ തീരുമാനിച്ച കാര്യമല്ല. ശ്രീ നരേന്ദ്രമോദിജി നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ച കാര്യമാണ്. ഞാനും ഇവിടെയുള്ള എല്ലാ സ്ഥാനാർത്ഥികളും ശ്രീ മോദിജിയെ പ്രതിനിധീകരിച്ചാണ് നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അഖിലേന്ത്യാ തലത്തിൽ മുന്നൂറ്റി എഴുപതിലധികം സീറ്റുകൾ ലഭിക്കും. എൻ ഡി എക്ക് നാനൂറിലധികം സീറ്റുകൾ ലഭിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ അക്കൗണ്ട് തുറക്കും. നിരവധി സീറ്റുകൾ ലഭിക്കും. അതിലൊന്ന് പത്തനംതിട്ടയായിരിക്കും.